ചൈൽഡ് രാഹുലെ, ഇങ്ങനെ ചൈൽഡിഷ് ആയിട്ട് സംസാരിക്കരുത് കേട്ടോ.
അത് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കാലാകാലങ്ങളായി മാറി വന്ന അല്ലല്ല, ഞാൻ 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 ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ
ഗൗരവത്തിൽ ചർച്ചയിൽ ഗൗരവത്തിലുള്ള വാദങ്ങളാക്കണ്ടേ, ഇങ്ങനെ ചൈൽഡിഷ് ആയിട്ട് സംസാരിക്കരുത്. അതെ,
രാഹുൽ പോയിന്റിലേക്ക് വരൂ.
തീരുമാനിക്കും, താങ്കൾ മിണ്ടാതിരിക്കുക.
രാഹുൽ
അല്ല,
അല്ല
പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക്
താങ്കൾ മിണ്ടാതിരിക്കൂ,
അതെ, എന്നെ എന്നെ താങ്കൾ
വരൂ രാഹുൽ.
ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ തീരുമാനിക്കും.
ശാസിക്കണ്ട, എന്നെ എന്നെ ശാസിക്കണ്ട. ഞാൻ പറഞ്ഞത് ഇത്തരം ബാലിശമായ
താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട.
എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്? കുറച്ചു നേരമായി.
കേരളത്തിലെ പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ശ്രീജ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലീസ് സംവിധാനവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര രീതിയിൽ ഒരുപാട് മേന്മയുള്ള ഗുണങ്ങളുള്ള പോലീസ് സംവിധാനം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ആരാണ് കേരളത്തിന്റെ D G P? Shri Anilkant. Shri അനിൽകാന്തിനെ പറ്റി ഇന്നൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, നിങ്ങൾ ചന്ദ്രലേഖ സിനിമ കണ്ടിട്ടുണ്ടോ? ചന്ദ്രലേഖ സിനിമയിൽ മോഹൻലാലിന് പകരം പകരക്കാരനായി ഓഫീസിലിരിക്കുന്ന ശ്രീനിവാസന്റെ നൂറെന്ന് പറയുന്ന കഥാപാത്രമുണ്ടല്ലോ, അതാണ് അനിൽകാന്ത് എന്നാണ് എന്നോട് ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
കേസുകൾ, സർക്കാരിന് പ്രതികൂലമായ കേസുകൾ വരുമ്പോൾ അനുകൂലമാകുവാൻ വേണ്ടിയിട്ട് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥൻ. ടി പി ചന്ദ്രശേഖരൻ കേസിനകത്ത് പ്രതികളെ സംരക്ഷിക്കുവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ് ആ അന്ന് സെൻകുമാർ റിപ്പോർട്ട് കൊടുത്ത ഉദ്യോഗസ്ഥനാണ് ക്രൈംബ്രാഞ്ചിന്റെ മേധാവി.
എല്ലാം വിധിയുടെ വിളയാട്ടം.
കേരളത്തിലെല്ലാം പോട്ടെ, കേരളത്തിൽ ജീവനില്ലാത്ത കേരള പോലീസിന്റെ ഒരു പേജ് ഉണ്ടല്ലോ. നമ്മുടെ നാട്ടിലെ സദാചാര പോലീസിംഗ് നടത്തുന്ന കേശവൻ മാമന്മാരേക്കാൾ പ്രധാനമായിട്ട് പെൺകുട്ടികൾ പത്ത് പത്ത് മണിക്ക് ശേഷം ഓൺലൈനിൽ അവൈലബിൾ ആകുന്നത് വലിയ കുഴപ്പമാണ് എന്ന് വരെ കണ്ടെത്തിയ ഓൺലൈൻ പേജ് ഉള്ളൊരു സംവിധാനമാണ് കേരള പോലീസ്.
ഇവനിങ്ങനെ പോലീസിന്റെ മുമ്പിൽ കിടന്ന് ഒച്ചയെടുക്കുന്നതും പോലീസിന്റെ കഴിവുകേടാണ്.
ആ വിസ്മയുടെ കൊലപാതക കേസിൽ പ്രതിയാക്കി അവിടേക്ക് വന്ന, അതിനു മുമ്പ് ആ വിസ്മയെ ആക്രമിച്ച ഭർത്താവ് സ്റ്റേഷനിലേക്ക് വരുമ്പോൾ എസ് ഐയുടെ കോളറിന് കുത്തിപ്പിടിച്ചിട്ട് പോലും അയാളെ പാർട്ടിയുടെ സമ്മർദ്ദപ്രകാരം അയാളെ ഉപദേശിച്ചു വിട്ടു. അത് കാരണം ഒരു പെൺകുട്ടിക്ക് ജീവഹാനി ഉണ്ടാകുന്നു.
ഒറ്റെണ്ണം നേരെയാവില്ല.
ദുരഭിമാന കൊലകളിൽ കേരളത്തിൽ ഏറ്റവും നാണിപ്പിച്ച ഒന്നായിരുന്നു കെവിന്റെ കൊലപാതകം. കെവിന്റെ കൊലപാതകത്തിൽ ആ കുറ്റവാളികൾക്കൊപ്പം തന്നെ പ്രതിയെ ഏർക്കപ്പെടാവുന്ന അവിടുത്തെ ആ എസ് ഐ ആ എസ് ഐയെ അന്ന് പൊതുസമൂഹത്തിന്റെ വലിയ സമ്മർദ്ദത്തെ തുടർന്ന് സമ്മർ സസ്പെൻഡ് ചെയ്തിട്ട് പിന്നീട് തിരിച്ചെടുത്തൊരു സർക്കാരാണ്.
കഷ്ടം.
ഉണ്ട്. പക്ഷെ അതിനെ നമ്മൾ സാമാന്യവൽക്കരിച്ച് പിണറായി വിജയന്റെ പോലീസ് ഭരണം ആകെ കുഴപ്പമായിരുന്നു എന്ന് പറഞ്ഞാൽ ആ പോലീസ് ഭരണം ഇന്ത്യയിൽ ക്രമസമാധാനം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളില് ഒന്നാം സ്ഥാനത്ത് വന്നൊരു സംസ്ഥാനം കൂടിയാണ് കേരളം എന്ന് നമ്മൾ കാണണം.
ഒരു കയറുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ കെട്ടുന്നെങ്കിൽ ചത്തേനെ.
നമ്മൾ നേരിട്ട് ദുരനുഭവം ഇല്ലാത്തവർക്ക് പറയാം പോലീസ് വളരെ നല്ലതാണെന്ന് പറയാം. ആ ജയചന്ദ്രന് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ എത്ര എത്ര പേരുകൾ എത്ര എത്ര പേരുകൾ പറയണം. ദുരനുഭവം ഉണ്ടായിട്ടുള്ളവർ ഒരിക്കലും പറയില്ല കേരള പോലീസ് നല്ലതാണെന്ന്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ശ്രീജെ, അത്തരം ദുരനുഭവങ്ങളുള്ള ആളുകൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടാവരുത്. അതിന് ഉത്തരവാദികളായ ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കണം. അത്തരം പ്രവണതകൾ പോലീസിന് തിരുത്തിക്കണം.
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
ഒരു കാര്യത്തിൽ സന്തോഷമുണ്ട് ശ്രീജ, ഇവരെന്തെങ്കിലും ഈ രണ്ടായിരത്തി പതിനാറാം ആണ്ടിൽ പിണറായി വിജയൻ കേരളം മുഖ്യമന്ത്രി ആയതിനു ശേഷമല്ല രൂപം കൊണ്ടുവന്ന ഒരു കാര്യമെങ്കിലും ഇവർ സമ്മതിക്കുന്നുണ്ടല്ലോ. ഇവർ കേരളം രൂപീകരിക്കപ്പെട്ടത് പോലും പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയതിനു ശേഷമാണ് എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ആരോഗ്യ മേഖലയിലെ നേട്ടമെല്ലാം അത് ഞങ്ങൾ പലപ്പോഴും പറയാറുണ്ട്, കാലാകാലങ്ങളായി മാറി വന്ന അല്ലല്ല, ഞാൻ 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 ഞാൻ
ഗൗരവത്തിൽ ചർച്ചയിൽ ഗൗരവത്തിലുള്ള വാദങ്ങളാക്കണ്ടേ, ഇങ്ങനെ ചൈൽഡിഷ് ആയിട്ട് സംസാരിക്കരുത്.
നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ഞാൻ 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 എങ്ങനെ സംസാ ഞാൻ എങ്ങനെ സംസാരിക്കണം ഞാൻ
അല്ല, ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണം നമുക്ക് അതെ,
രാഹുൽ പോയിന്റിലേക്ക് വരൂ.
തീരുമാനിക്കും, താങ്കൾ മിണ്ടാതിരിക്കുക.
രാഹുൽ
അല്ല,
അല്ല
പോയിന്റിലേക്ക് വരൂ, പോയിന്റിലേക്ക്
താങ്കൾ മിണ്ടാതിരിക്കൂ.
അല്ല എന്നെ എന്നെ താങ്കൾ
വരൂ രാഹുൽ.
ഞാനെങ്ങനെ സംസാരിക്കണം ഞാൻ തീരുമാനിക്കാം.
ശാസിക്കണ്ട, എന്നെ താങ്കൾ ശാസിക്കണ്ട, താങ്കൾ എന്നെ
അല്ലല്ല ശ്രീജ, അല്ല ശ്രീജ,
രാഹുൽ
ശാസിക്കണ്ട രാഹുലെ, എന്നെ ശാസിക്കണ്ട. ഞാൻ പറഞ്ഞത് ഇത്തരം ബാലിശമായ വാദങ്ങളല്ല വെക്കേണ്ടത്,
താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട, താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട,
ധർമ്മേന്ദ്ര തത്വമസി.
വാദങ്ങൾ വെക്കുക നിങ്ങൾ, വാദങ്ങൾ.
താങ്കൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ എങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
രാഹുൽ പോയിന്റിലേക്ക് വരൂ.
ഞാൻ ഞാൻ എങ്ങനെ ചർച്ചയിൽ പങ്കെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും.
താങ്കൾ ബാലിശമായ രീതിയിൽ പിണറായി വിജയനെ ആക്ഷേപിച്ചാൽ ഞാൻ ഇടപെടും, ഞാൻ ഇടപെടും.
ശ്രീജ, ശ്രീജ,
ബാലിശമായ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ശ്രീ
അല്ല
രീതിയിൽ പിണറായി വിജയനെ ആക്ഷേപിച്ചാൽ
കുഞ്ഞിക്കണ്ണൻ,
അല്ല, അയ്യോ, താങ്കൾ
ഞാൻ ഇടപെടും.
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ശ്രീ കുഞ്ഞിക്കണ്ണൻ, രാഹുൽ പറയട്ടെ.
ഇടപെട്ടു, താങ്കൾ ഇടപെട്ടു, താങ്കൾ ഇട താങ്കൾ സംസാരിച്ചപ്പോൾ
രാഹുൽ പറയൂ. അല്പം പ്രതിപക്ഷ ബഹുമാനത്തോടെ
രാഹുലിന് എന്തും
ഇടപെട്ടതല്ല.
നമുക്ക്
പറയാന്നുള്ളതാണ്. ഇത്തരം
അതൊക്കെയാണ്
രാഹുൽ
ചർച്ചയിൽ വന്നിട്ട്,
സാമാന്യ മര്യാദ എന്നൊക്കെ പറയുന്നത്.
രാഹുൽ അല്പം
ഈ ചർച്ചയിൽ വന്നിട്ട്
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
രാഹുലിന് എന്തും
പ്രതിപക്ഷ
അല്ല, സാമാന്യ
പറയാന്നുള്ളതാണോ?
ബഹുമാനത്തോടെ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോവാം.
സാമാന്യ മര്യാദ എന്ന് പറയുന്ന ഒന്നുണ്ട്. താങ്കൾ
രാഹുൽ,
അല്ല, രാഹുൽ ആരാണ്?
സംസാരിച്ചപ്പോ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ,
രാഹുലിന് എന്തും പറയാന്നുള്ളതാണോ?
അല്ല
അല്പം പ്രതിപക്ഷ ബഹുമാനത്തോടെ നമുക്ക് ഈ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകാം. പറയൂ
അല്ല, അദ്ദേഹം കാണിച്ചോ ശ്രീജ? അദ്ദേഹം എന്തെങ്കിലും പ്രതിപക്ഷ ബഹുമാനം കാണിച്ചോ?
രാഹുൽ.
ഞാൻ സംസാരിക്കുമ്പോൾ
അദ്ദേഹം
താങ്കൾ പറയാ, താങ്കൾ പറയാ, താങ്കൾ കളിയാക്കണ്ട, ആക്ഷേപിക്കണ്ട,
അദ്ദേഹം പറഞ്ഞ കോൺഗ്രസിന്
എടി ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
പറയാ, കാര്യങ്ങൾ പറയാ.
രാഹുൽ ഈ പോയിന്റിലേക്ക് വരൂ, നമ്മുടെ സമയം കളയാതെ.
ഞാൻ ആക്ഷേപിച്ച് സംസാരിക്കുന്നില്ലല്ലോ.
ഞാൻ കളിയാക്കണമോ ഞാൻ ആക്ഷേപിക്കണോ എന്ത് വേണമെന്ന് ഞാൻ
ശ്രീ കുഞ്ഞിക്കണ്ണൻ, രാഹുൽ അതിന് മറുപടി പറയട്ടെ.
അല്ലല്ല, ചർച്ചയിൽ വന്ന് ചർച്ചയിൽ വന്ന് ആക്ഷേപിക്കാനും കളിയാക്കാനും പാടില്ല.
തീരുമാനിക്കും. ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ അല്ല എനിക്ക് ക്ലാസ് എടുക്കേണ്ടത്.
നിങ്ങൾക്ക് നിങ്ങളെ നിലപാട് പറയാ.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ, ശ്രീ അല്ല, ഞാൻ ഞാൻ എങ്ങനെ
നിങ്ങൾ പറയുന്ന നിങ്ങൾ പറയുന്ന ആക്ഷേപവും കളിയാക്കലും കേൾക്കാനല്ല ഞാനിവിടെ
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
ഇരിക്കുന്നത്.
ചർച്ചയിൽ പങ്കെടുക്കണം? അല്ല, താങ്കൾ കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ല.
ഞാൻ ചോദിച്ചതിന് മറുപടി പറയൂ രാഹുൽ, മറുപടി പറയൂ രാഹുൽ.
പക്ഷെ എന്ത് പറയണമെന്ന് ഞാൻ തീരുമാനിക്കും.
സമയം നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പാനലിൽ കുറച്ചധികം പേരില്ലേ, ഒന്ന് പറയൂ.
അത് അല്ല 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 ശ്രീജ, എന്തിനാ ശ്രീജ ശ്രീജ താങ്കളല്ലേ ആങ്കർ?
ആ അയാൾ അയാൾ പറയട്ടെ ശ്രീജ, അയാൾ എന്താണ് ഇങ്ങനെ, അയാൾ എന്തിനാണ് ഇങ്ങനെ?
ഞാൻ ഞാൻ അദ്ദേഹം അദ്ദേഹം എന്തിനാണ് എന്നെ ക്ലാസ് എടുക്കാൻ
പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ശ്രീ കുഞ്ഞിക്കണ്ണൻ, ദയവ് ചെയ്തൊന്ന് സഹകരിക്കൂ.
വരുന്നത്? ശരി, രണ്ടായിരത്തി പതിനാറ്
എന്ത് നട കുറെ നേരമായല്ലോ പറു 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ശേഷം
രാഹുൽ പറയട്ടെ.
കേരള കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ നേട്ടമെടുക്കുമ്പോൾ അത് മൊത്തം പിണറായി വിജയന്റെ ക്രെഡിറ്റ് ആണ്. പക്ഷേ പോലീസിന്റെ വീഴ്ചകൾ വരുമ്പോൾ കാലാകാലങ്ങളായി മാറി വരുന്നതാണ് എന്ന് പറയുന്ന ആ അഭിപ്രായത്തിന്റെ വൈരുദ്ധ്യമാണ് ചൂണ്ടിക്കാണിക്കുന്നത്. താങ്കൾക്ക് പൊള്ളിയിട്ടുണ്ട് എങ്കിൽ എനിക്കതിനകത്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല.
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
പിന്നെ താങ്കൾ ചർച്ചയിൽ പങ്കെടുത്ത് പറഞ്ഞു വരുന്നതിനിടയിൽ എത്ര വലിയ അസംബന്ധമാണ് പറഞ്ഞത്. അഴീക്കോടൻ രാഘവന്റെ മരണത്തിന് കാരണക്കാരൻ കെ കരുണാകരനാണ് എന്നല്ലേ താങ്കൾ സ്ഥാപിച്ചത്? ഏതെങ്കിലും ഒരൊറ്റ കോൺഗ്രസ്സുകാരനെങ്കിലും അഴീക്കോടൻ രാഘവനെ കൊന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ടിട്ടുണ്ടോ? പ്രതി ചേർക്കപ്പെട്ട ഒരാളുണ്ടല്ലോ, തൃശൂർ ജില്ലാ ജില്ലയിലെ സി പി എമ്മിന്റെ സമുന്നതനായ നേതാവായിരുന്ന എ വി ആര്യൻ.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
എ വി ആര്യൻ കരുണാകരന്റെ ആളാണോ? സി പി എം നേതാവായ സഖാവ് A V Aryan. A V Aryan എങ്ങനെയാണ് പ്രതിപട്ടികയിലേക്ക് വന്നത്? എങ്ങനെ ആരോപണ വിധേയനായത്? അപ്പൊ അതിന്റെ ചരിത്രമൊന്നും അധികം പറയിക്കാതിരിക്കുന്നതായിരിക്കും ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ തന്നെ തന്നെ നല്ലത്.
കൗതുക ലേശം കൂടുതലാണ്, മാപ്പാക്കണം.
അന്ന് ആദ്യമായി ആരോപണം ഉന്നയിച്ച ഇ എം എസ് നമ്പൂതിരിപ്പാട് തന്നെ പിന്നീട് തിരുത്തി പറഞ്ഞിട്ടുണ്ട്, നക്സലൈറ്റുകളാകാം അഴീക്കോടൻ രാഘവനെ കൊന്നതെന്ന്. അഴീക്കോടൻ രാഘവനെ കൊന്നതിന്റെ ഗുണം അനുഭവിച്ചിട്ടുള്ള ആളുകളൊന്നും കോൺഗ്രസ്സുകാരല്ല, അതിന്റെ ഗുണം പറ്റിയ ആളുകളെല്ലാം മാർക്സിസ്റ്റുകാരാണ്, സി പി എമ്മുകാരാണ്.
അറിയാത്ത പിള്ള ചൊറിയുമ്പോൾ അറിയും.
അപ്പൊ അതിന്റെ കൊലപാതകത്തിന്റെ ക്രെഡിറ്റ് ഒന്നും ഞങ്ങൾക്ക് വെറുതെ തരുന്നത് നിങ്ങൾ ബുദ്ധിമുട്ടണമെന്നില്ല.
ശരി, ഇനി രാഹുൽ നമ്മുടെ വിഷയത്തിലേക്ക് വരൂ.
സി പി എമ്മിന്റെ
അല്ല, എനിക്കതിന് മറുപടി പറയണോ
ഇല്ല ഇല്ല ഇല്ല, നോക്കൂ,
ഒഫീഷ്യൽ വെബ്സൈറ്റ് അല്ലല്ല ശ്രീജ, സി പി എമ്മിന്റെ
ശ്രീജ, എനിക്കതിന് മറുപടി പറയണോ?
നമ്മൾ നമ്മൾ
ഒഫീഷ്യൽ വെബ്സൈറ്റിനകത്ത് പോലും
നിങ്ങൾ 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 എന്നെ
നമ്മൾ നമ്മൾ ഇപ്പോഴത്തെ പോലീസ് സംവിധാനത്തിന്റെ പ്രശ്നങ്ങളെ കുറിച്ചല്ലേ ചർച്ച
അഴീക്കോടൻ രാഘവന്റെ അഴീക്കോടൻ രാഘവന്റെ അഴീക്കോടൻ രാഘവന്റെ
അല്ല അതെ
ചെയ്യുന്നത്?
മരണത്തിന്റെ
ചരിത്ര
അതെ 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 ഒരു
കാരണം
ചർച്ച നമുക്ക്
ചർച്ചയില്
കോൺഗ്രസ് ആണെന്ന് പറഞ്ഞിട്ടില്ല.
പിന്നീടാവാം. രാഹുൽ രാഹുൽ ദയവ് ചെയ്ത്
പിന്നെയും വന്നു.
ശരി, ഇനി
ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറഞ്ഞ് മുന്നോട്ട് പോകൂ.
ശ്രീജ ശ്രീജ ഒരു ഒരു ചർച്ചയില് ഒരു ചർച്ചയിൽ ജനാധിപത്യപരമായി അവസരമാണ് സമയം.
അല്ല ശരി ശരി ശ്രീജ, അല്ല
നോക്കൂ ശ്രീ കുഞ്ഞിക്കണ്ണൻ,
ആ സമയം ഞാൻ ഒരാളാണ്,
ചരിത്രപരമായ
താങ്കൾ താങ്കൾ പറഞ്ഞൊരു
ഞാൻ ഒരാളാണ്,
ചരിത്രത്തെ
പരാമർശത്തിന്
മറുഭാഗത്ത് രണ്ട് മൂന്ന്
അല്ല
രാഹുൽ മറുപടി നൽകി
പേരാണ്.
ശ്രീ കെ ടി കുഞ്ഞിക്കണ്ണൻ എന്നെ ഇങ്ങനെ നിരന്തരമായി പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എങ്കിൽ ഞാൻ അദ്ദേഹം
കഴിഞ്ഞു. താങ്കൾ പറഞ്ഞ പരാമർശത്തിന് രാഹുൽ മറുപടി നൽകി. രാഹുൽ, ഇനി എന്റെ ചോദ്യത്തിലേക്ക് വരൂ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
ഒന്ന് ശ്രീജ, ഇതൊരു മാന്യമായ ശൈലിയല്ല. അദ്ദേഹം അദ്ദേഹം അഭിപ്രായം പറയുന്നതിനിടയിൽ ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടില്ല, ഇടപെട്ടിട്ടില്ല. പക്ഷെ ഞാൻ അഭിപ്രായം പറയുന്നതിനിടയിൽ അത്രയും അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് ഏത് ചർച്ചാ മര്യാദയാണ്? അതിനുശേഷം അദ്ദേഹം എന്നെ ചർച്ചയുടെ മര്യാദയുടെ ക്ലാസ് എടുക്കുകയാണോ?
ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
മുൻ എസ് പി ആയിരുന്ന ഒരാൾ, അയാൾക്കിപ്പോ ചുമതലയില്ലാതെ നിൽക്കുക. എന്താ കാരണം? സത്യസന്ധനായ ഉദ്യോഗസ്ഥനാ. ഇവരുടെ സി പി എമ്മിന്റെ ഒരു ക്രമക്കേട് കണ്ടുപിടിച്ചു, സി പി എം ഇടപെട്ട ഒരു ഒരു കള്ളക്കടത്ത് കണ്ടുപിടിച്ചു, അതിന്റെ പേരിൽ അയാളെ ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തിയേക്കുക.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
പൂർണ്ണമായി ട്രാക്ക് എടുത്ത് പരിശോധിക്കുമ്പോൾ വിവാദങ്ങളും കൊള്ളരുതായ്മകളും കാട്ടിയ ഉദ്യോഗസ്ഥന്മാരെ സർക്കാർ ബോധപൂർവമായി ഉന്നതമായ സ്ഥാനങ്ങളിൽ പ്ലേസ് ചെയ്യുന്നതിന് സിസ്റ്റത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
വല്ല കാര്യണ്ടോ?
ഈ ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി ഇടക്കിടക്ക് ഈ അനിൽകാന്തിനെ ഡി ജി പി ആക്കിയതിനെതിരായിട്ട് വലിയ രോക്ഷം കൊള്ളുന്നു. അതെന്താന്ന് എനിക്ക് ഇപ്പോഴാ മനസ്സിലായത്. ഈ അനിൽകാന്ത് ഒരു ദളിതനാണല്ലോ. അപ്പോൾ വരേണ്യ I P S പ്രമാണിമാർക്കിടയിൽ ഒരു ദളിതൻ അങ്ങനെ ഡി ജി പി ഒന്നും ആകണ്ട എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
അത് ഇത്തരം കോൺഗ്രസ് നേതാക്കന്മാർ അവരുടെ പഴയ വരേണ്യ സവർണ ബോധമൊക്കെ അവസാനിപ്പിച്ച് ഈ രാജ്യത്തിന്റെ
ഒരു സന്ധ്യ എന്ന് പറയുന്ന വനിതയാകണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണോ സി പി എം ആ നയമെടുത്തത്?
എന്നെ എന്നെ മര്യാദ പഠിപ്പിക്കാൻ ശ്രമിച്ച ആളാണ്
സന്ധ്യ എന്ന വനിതയാകരുതെന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾ തീരുമാനിച്ചത്?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങളുടെ കാലാകാലങ്ങളായിട്ടുള്ള വനിതാ വിരുദ്ധ
മിണ്ടാതിരിക്കണം അവിടെ, മിണ്ടാതിരിക്കുക,
രാഹുൽ രാഹുൽ നമ്മുടെ ചർച്ചയുടെ സമയം കഴിയാൻ ഇനി ഇനി വെറും നാൽപ്പത് സെക്കൻഡ് ചർച്ചയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണോ അത്? നിങ്ങൾ ഇതുവരെ ഒരു വനിതാ മുഖ്യമന്ത്രിയെ വെച്ചിട്ടില്ല, നിങ്ങൾ ഇതുവരെ ഒരു വനിതാ സെക്രട്ടറിയെ വെച്ചിട്ടില്ല.
ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞു. രാഹുൽ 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 രാഹുൽ
നിങ്ങളുടെ വനിതാ വിരുദ്ധതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണോ ഇത്?
മിണ്ടാതിരിക്കുക.
രാഹുൽ ദയവ് ചെയ്ത് ഇടപെടരുത്.
യാതൊരു
അല്ല ശ്രീ,
ഓഹോ, അങ്ങനെയാണല്ലേ?
രാഹുൽ രാഹുൽ
മര്യാദയില്ലാതെ എന്തും വിളിച്ചു പറയാനാണോ?
ഞാൻ എന്താണ് ഉദ്ദേശിച്ചതെന്ന്
രാഹുൽ
യാതൊരുവിധ മര്യാദയില്ലാതെ എന്തും വിളിച്ചു
അദ്ദേഹത്തിന് നന്നായിട്ട് ബോധ്യമുണ്ട്.
രാഹുൽ ഈ ചർച്ച
പറയാനാണോ?
അല്ല, അനാവശ്യമായി
അവസാനിപ്പിക്കണം എനിക്ക്. രാഹുൽ, ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
അല്ല
ഞാൻ അനിൽകാന്തിനെ
രാഹുൽ രാഹുൽ ദയവ് ചെയ്ത്
അല്ലല്ല
പോലുള്ള അനിൽകാന്തിനെ പോലുള്ള അനിൽകാന്തി
ദയവ് ചെയ്ത് സഹകരിക്കൂ. രാഹുൽ, ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
അല്ല Sreeja, എത്ര എത്ര ഗുരുതരമായ വ്യക്തിപരമായ ഒരു ആരോപണമാണ് പറയുന്നത്, താങ്കൾ ഇടപെടണ്ടേ?
ഗാന്ധിനെ പോലുള്ള ഒരു I P S ഓഫീസർ കേരളത്തിലെ ഡി ജി പി ആകുന്നതിൽ ചിലർക്ക് വിഷമമുണ്ടാകും. പക്ഷേ അനിൽകാന്ത് കേരളത്തിലെ ഡി ജി പി ആണ്.
എത്ര ഗുരുതരമായിട്ടുള്ള വ്യക്തിപരമായ ഒരു ആരോപണമാണ് പറയുന്നത്, താങ്കളല്ലേ ഇടപെടേണ്ടത്?
കേരളത്തിലെ പോലീസ് ഭരണം ഇടതുപക്ഷ സർക്കാർ കീഴിലാണ്. ഇടതുപക്ഷത്തിന്റെ നയമനുസരിച്ച് അതിന് അനഭിമതമായ പ്രവണതകളെ അതില്ലാതാക്കും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ടാ, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.